ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാക്കി മുസ്ലിം യൂത്ത് ലീഗ്. kasaragod municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന റോഡ് ഉപരോധ സമരത്തിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. എം ജി റോഡ് ഉപരോധിച്ചായിരുന്നു പ്രതിഷേധം. പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയതോടെയാണ് പ്രതിഷേധമൊഴിഞ്ഞത്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building near New Bus Stand, Kasaragod. Contact eight five four seven five zero eight zero double eight.
കേരളത്തിലെ ആരോഗ്യമേഖല തകർച്ചയിലാണെന്നും ഇതിന് ഉത്തരവാദിയായ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന വ്യാപകമായി ശക്തമായ പ്രതിഷേധ പരിപാടികളാണ് സംഘടിപ്പിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായി കാസർഗോഡ് ജില്ലയിലും വിവിധയിടങ്ങളിൽ പ്രതിഷേധം നടന്നു. കാസർഗോഡ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എം ജി റോഡ് ഉപരോധിച്ചായിരുന്നു പ്രതിഷേധം നടത്തിയത്.
യൂത്ത് ലീഗ് സിന്ദാബാദ്! സമരം സമരം സിന്ദാബാദ്! റോഡ് ഉപരോധം സിന്ദാബാദ്! രാജിവെക്കൂ, രാജിവെക്കൂ, ആരോഗ്യമന്ത്രി രാജിവെക്കൂ! മലയാളി മന്ത്രി രാജിവെക്കൂ!
പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയതോടെയാണ് പ്രതിഷേധമൊഴിഞ്ഞത്. റോഡ് ഉപരോധ സമരത്തിന് നേതൃത്വം നൽകിയ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഷ്റഫ് എടനീർ, ജില്ലാ പ്രസിഡന്റ് അസീസ് കളത്തൂർ, ജില്ലാ ജനറൽ സെക്രട്ടറി സഹീർ ആസിഫ്, മണ്ഡലം general secretary Haris Bedira, municipal general secretary Ashfaq Abubakar Thuruthi എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
രാജിവെക്കൂ, പുറത്ത് രാജിവെക്കൂ! കൊന്നതാണ്, കൊന്നതാണ്, ആരോഗ്യമന്ത്രി കൊന്നതാണ്. കെട്ടിടം തകർന്ന് യുവതി മരിച്ചു. വീണ ജോർജും വാസവനും അപകട സ്ഥലത്ത് എത്തിയിട്ട് രക്ഷാപ്രവർത്തനം സിന്ദാബാദ്! റോഡ് ഉപരോധം സിന്ദാബാദ്! രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ.
മണ്ഡലം സെക്രട്ടറിമാരായ റഹ്മാൻ തൊട്ടാൻ, ജലീൽ തുരുത്തി, മുനിസിപ്പൽ ട്രഷറർ മുസമ്മിൽ ഫിർദൌസ് നഗർ, റഷീദ് ഗസാലി നഗർ, ഖലീൽ ഷെയ്ഖ് കൊല്ലമ്പാടി, ഇക്ബാൽ ബാങ്കോട്, അനസ് കണ്ടത്തിൽ, സിദ്ദിഖ് ചക്കര, കലന്തർ ഷാഫി, മജീദ് കൊല്ലമ്പാടി, നാഫി ചാല, സജീർ ബെദിര, സിയാൻ തളങ്കര, നൌഫൽ നെല്ലിക്കുന്ന്, താജുദ്ദീൻ ബൽക്കാട്, റിഷാദ് പള്ളം, റാഹിൽ മൗക്കോട് തുടങ്ങിയവർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kasaragod.